ഓരോ മാസവും പീരീഡ്സിന്റെ സമയത്ത് കടുത്ത വയറുവേദന തോന്നുമ്പോൾ ഒരു പെയിൻ കില്ലർ കഴിച്ചാലോ എന്ന് ചിന്തിക്കുമ്പോഴേ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നിരവധി സംശയങ്ങളും ചോദ്യങ്ങളുമായിരിക്കും. പെയിൻ കില്ലർ കഴിച്ചാൽ മെൻസ്ട്രൽ സൈക്കിൾ തകരാറിലാകുമോ? എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? ഇനി ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ ചിന്തിച്ച് വേദന കടിച്ചമർത്തുന്നവരാണ് നമ്മളിൽ പലരും. സോഷ്യൽ മീഡിയ വഴിയും മറ്റുള്ളവരിൽ നിന്നുമൊക്കെയായി പറഞ്ഞു കേട്ട പല കാര്യങ്ങളാണ് ഈ സംശയത്തിനും പേടിക്കും പിന്നിലെ പ്രധാന കാരണം. ആർത്തവ സമയത്ത് പെയിൻ കില്ലർ കഴിച്ചാൽ ശരിക്കും എന്ത് സംഭവിക്കുമെന്ന് അറിയണ്ടേ? നോക്കാം. അത്യാവശ്യമെങ്കിൽ പെയിൻ കില്ലർ കഴിക്കുന്നത് തികച്ചും അനുയോജ്യമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് നിങ്ങളുടെ മെൻസ്ട്രൽ സൈക്കിൾ തകരാറിലാക്കുകയോ അല്ലെങ്കിൽ പെയിൻ കില്ലറിനോട് ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻ ഉണ്ടാക്കുകയോ ചെയ്യില്ലെന്ന് ഡോക്ടർമാർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. കാരണം മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം പെയിൻ കില്ലർ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആർത്തവ സമയത്തെ വേദനയെ ഡിസ്മനോറിയ എന്നാണ് പൊതുവെ പറയുന്നത്. ഈ ഡിസ്മനോറിയ രണ്ട് തരത്തിലുണ്ട്, പ്രൈമറി ഡിസ്മനോറിയയും സെക്കൻഡറി ഡിസ്മനോറിയയും. സാധാരണയായി ചെറുപ്പക്കാരിൽ കാണുന്നതാണ് പ്രൈമറി ഡിസ്മനോറിയ. ഇത് പ്രസവശേഷം ഇതിൻ്റെ, അതായത് വയറുവേദനയുടെ തീവ്രത കുറയും. ഇനി സെക്കൻഡറി ഡിസ്മനോറിയ കടുത്ത വേദനയായിരിക്കും. കടുത്ത വേദന എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ബോധം പോകുന്ന തരത്തിലുള്ള വേദന വരെ ഉണ്ടാകാം. ഫൈബ്രോയിഡുകൾ, സിസ്റ്റുകൾ, എൻഡോമെട്രിയോസിസ് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് ചിലപ്പോൾ ഈ വേദനയ്ക്ക് പിന്നിലുള്ള പ്രധാന കാരണങ്ങളാവുക. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കടുത്ത വേദനകൾ ഉണ്ടെങ്കിൽ ഒരിക്കലും അവഗണിക്കരുത്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡോക്ടറെ സമീപിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ഇനി പെയിൻ കില്ലർ കഴിക്കുന്നതിലേക്ക് തന്നെ തിരികെ വരാം. എപ്പോഴാണ് പെയിൻ കില്ലർ കഴിക്കേണ്ടത്? പലർക്കുമുള്ള സംശയമാണ്. ആർത്തവം തുടങ്ങിയിട്ട് കഴിക്കണോ, ആർത്തവത്തിന്റെ വേദന തുടങ്ങിയിട്ട് കഴിക്കണോ, അല്ലെങ്കിൽ ആർത്തവം തുടങ്ങുന്നതിന് മുമ്പേ കഴിക്കണോ എന്നിങ്ങനെ പലർക്കും നിരവധി സംശയങ്ങളാണ്. ഇക്കാര്യത്തിൽ പലരും പല തെറ്റുകളും വരുത്താറുണ്ട്. വേദനയുടെ തീവ്രത കൂടുന്നതിന് മുമ്പ്, അതായത് വേദന തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പെയിൻ കില്ലർ കഴിക്കാനാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇതായിരിക്കും ഏറ്റവും കൂടുതൽ ഫലപ്രദവുമാവുക. കാരണം വേദനയുണ്ടാക്കുന്ന ഹോർമോണുകൾ ഗർഭപാത്രത്തിലേക്ക് എത്തുന്നതിന് മുൻപ് മരുന്ന് കഴിക്കണം. അപ്പോൾ മാത്രമേ മരുന്നിന് ശരിയായി പ്രവർത്തിച്ചു തുടങ്ങാൻ കഴിയുള്ളൂ. വേദന തുടങ്ങിയതിന് ശേഷമാണ് മരുന്ന് കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ ഫലം അത്രത്തോളം ഉണ്ടാകില്ല എന്നാണ് പൊതുവെ പറയുന്നത്. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൃക്കരോഗമുള്ളവർ, അതായത് ക്രോണിക് കിഡ്നി ഡിസീസ് ഉള്ളവർ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും പെയിൻ കില്ലർ ഉപയോഗിക്കാൻ പാടില്ല. എല്ലാ മാസവും പെയിൻ കില്ലർ ഉപയോഗിക്കേണ്ടി വരികയാണെങ്കിൽ അതൊരു സൂചനയാണ്. വേദന കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റുമായി സംസാരിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക. കാരണം കടുത്ത വേദനയ്ക്ക് പിന്നിൽ സെക്കൻഡറി ഡിസ്മെനോറിയ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇത് നേരത്തെ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുക. അതോടൊപ്പം മറ്റൊരു പ്രധാന കാര്യം, മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് നേരിട്ട് ഇത്തരം മരുന്നുകൾ വാങ്ങി ഒരിക്കലും ഉപയോഗിക്കരുത്. ഇത് നിങ്ങൾക്ക് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം കൃത്യമായ മരുന്നുകളാണോ അവിടെ നിന്ന് ലഭിക്കുന്നതെന്ന് നമുക്ക് യാതൊരു ഉറപ്പും പറയാനാവില്ല. അപ്പോൾ എപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം പെയിൻ കില്ലറുകൾ ഉപയോഗിക്കാം. ഇനി ആർത്തവ സമയത്തുള്ള ഈ വേദന കുറയ്ക്കാൻ ചില പ്രകൃതിദത്ത മാർഗങ്ങളും നിങ്ങൾക്ക് പരീക്ഷിക്കാം. നന്നായി വെള്ളം കുടിക്കുക. വെള്ളം നന്നായി കുടിക്കുന്നത് നിങ്ങളുടെ മസിലുകൾക്കുണ്ടാകുന്ന ആ ഒരു സ്ട്രെച്ചിങ്, അതുവഴി ഉണ്ടാകുന്ന ഈ മസിൽ ക്രാംസ് എല്ലാം കുറയ്ക്കാൻ സഹായിക്കും. ഒപ്പം കാൽസ്യം, പ്രോട്ടീൻ, മാഗ്നീഷ്യം എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങളും നന്നായി കഴിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ചെറിയ തരത്തിലുള്ള എയ്റോബിക് വ്യായാമങ്ങളും യോഗയുമെല്ലാം ദിവസവും പരിശീലിക്കുന്നത് കാലക്രമേണ നിങ്ങളുടെ ഈ ആർത്തവവുമായി ബന്ധപ്പെട്ട വേദന കുറയ്ക്കാൻ വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.